എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരത്തിന്റെ മാലിന്യ കേന്ദ്രമായി കാവിൽക്കടവ് തോട്. ഒരു കാലത്ത് നഗരത്തിലേക്കുള്ള ജലപാതയായിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തോട് ഇപ്പോൾ നഗരത്തിലെ മുഴുവൻ മാലിന്യവും വന്നടിയുന്ന ഇടമായി മാറിയിരിക്കുകയാണ്. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യം കാനകളിലൂടെ ഒഴുകി കാവിൽക്കടവ് തോട്ടിലാണ് എത്തിച്ചേരുന്നത്. ശുചിമുറി മാലിന്യം വരെ തോട്ടിൽ വന്നടിയുന്നുണ്ടെന്നാണ് സമീപവാസികളുടെ ആക്ഷേപം.
ആരുള്ള ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. കുട്ടികൾക്ക് അസുഖങ്ങൾ ബാധിക്കും. ഞങ്ങൾ കുറേ കാലം മുതൽ ഇവിടെ ഇത് അനുഭവിക്കുന്നതാണ്. ഇപ്പം ഇന്നലെ 1 മണിക്ക് കൊണ്ടുവന്ന് ചെയ്ത പണിയാണ് അവർ, ഹോട്ടലുകാർ കൊണ്ടുവന്ന് ചെയ്ത പണിയാണിത്. ഞങ്ങൾ മണം കേട്ടാണ് ഓടി എഴുന്നേറ്റത്. അത് ഇതിന് വേണ്ടിയ നടപടി എടുക്കണം.
ഞങ്ങൾ വർഷങ്ങളോളമായി ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണിത്. പക്ഷേ ഞങ്ങളിപ്പോൾ ഇന്നലെ രാത്രി 12:30 1 മണി വരെ ഇവിടെ യാതൊരുവിധ കുഴപ്പമുണ്ടായിരുന്നില്ല. 1 മണിക്ക് ശേഷം വാതിലടച്ചകത്ത് കിടന്നിട്ട് പോലും ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹോട്ടൽ മാലിന്യം എന്തൊക്കെ കൊണ്ട് തട്ടിയിട്ട് ആകെ വൃത്തികെട്ട സ്മെല്ലും പിന്നെ ഞങ്ങളുടെ ഇവിടെ പരിസരത്തും മറ്റുള്ള എല്ലാവർക്കും മൊത്തത്തിലെ ബുദ്ധിമുട്ടാണ്. പിന്നെ പ്രായമായ ആളുകളും കുട്ടികളും ഉള്ളതിനാൽ ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും ഇതിനിടയുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു നടപടി ഞങ്ങൾക്കിതിന് എടുക്കണം.
ഇക്കഴിഞ്ഞ ദിവസം തോട്ടിൽ മാലിന്യം നിറഞ്ഞതിനെ തുടർന്ന് പ്രദേശം ദുർഗന്ധപൂരിതമാണ്. വയോജനങ്ങളും കുട്ടികളും ഉൾപ്പെടെയുള്ള താമസക്കാരും വ്യാപാരികളും തോട്ടിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം സഹിച്ചാണ് കഴിയുന്നത്. നഗരത്തിലെ കാനയിലേക്ക് ഹോട്ടലുകളിൽ നിന്നും മറ്റും മാലിന്യം തള്ളുന്നത് പതിവാണ്. അധികൃതരുടെ നിസ്സംഗതയാണ് കാവിൽക്കടവ് തോടിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. തോടിന്റെ സംരക്ഷണ ഭിത്തി പലയിടത്തും തകർന്നു തുടങ്ങിയ നിലയിലാണ്. പാർശ്വഭിത്തി അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഈ കാവിൽക്കടവ് തോടിൻ്റെ ഒരു സമീപത്ത് തന്നെ കച്ചവടം നടത്തുന്ന ഒരു കച്ചവടക്കാരനാണ് ഞാൻ. എനിക്ക് ഈ കട ഇതിൻ്റെ സമീപത്ത് തന്നെ 2 5 മുറികൾ ഞാൻ സ്വന്തമായിട്ടുണ്ട്. ഇവിടെ എവിടെ നിന്നാണെന്നറിയില്ല, ധാരാളം മാലിന്യം കൂടുതൽ എങ്ങനെയൊക്കെ ഇതിൽ ഡംപ് ചെയ്ത് വരും. അസഹനീയമായ മണമാണ്. എനിക്കും എൻ്റെ അനിയനൊന്നും ഈ മണം പിടിക്കുന്നില്ല. പക്ഷേ ഇതാ ദുർഗന്ധം വന്ന് നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. അതുകൂടാതെ ഈ തോടിൻ്റെ സൈഡുകൾ മുഴുവൻ ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് ബന്ധപ്പെട്ട പലരെ അറിയിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്കൊക്കെ വളരെ വിഷമമുണ്ട്. എന്നാണാവോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുക എന്നുള്ള ഒരു പേടിയുണ്ട്. പിന്നെ ഈ ദുർഗന്ധം ഇടയ്ക്കിടയ്ക്ക് വരുന്നത് ഈ മാലിന്യം അതൊന്നുകൂടി ശ്രദ്ധ എല്ലാവരുടെയും ബന്ധപ്പെട്ടവരിലേക്ക് എത്തിക്കണം എന്നുകൂടി ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഇത്ര മാത്രമേ പറയാനുള്ളൂ.
10 വർഷം മുൻപ് വരെ ആഴ്ചയിൽ 2 തവണ എറണാകുളത്ത് നിന്നുമുള്ള ചരക്ക് വള്ളം കാവിൽക്കടവിലെത്തിയിരുന്നു. പിന്നീടത് നിലച്ചു. മണൽ വാരലിന് നിയന്ത്രണം വന്നതോടെ മണൽ വഞ്ചികളും അപ്രത്യക്ഷമായി. കനോലി കനാലിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്ററിലധികം ദൂരം നഗരത്തിലേക്ക് കയറിക്കിടക്കുന്ന ജലമാർഗമാണ് കാവിൽക്കടവ് തോട്.
ആലപ്പുഴയിലെയും ചില വിദേശ രാജ്യങ്ങളുടെയും മാതൃകയിൽ കാവിൽക്കടവ് തോടിനെ സൗന്ദര്യവൽക്കരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ സാമൂഹ്യ പ്രവർത്തകനായ കല്യാൺ റാം കാവിൽക്കടവ് തോട് നവീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിനിടെ തോട്ടിലെ മലിനജലം സംസ്കരിക്കുന്ന പദ്ധതിക്ക് കൊടുങ്ങല്ലൂർ നഗരസഭ രൂപം നൽകിയിട്ടുണ്ട്. ശുചിത്വ മിഷൻ സ്വച്ഛ് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.25 കോടി രൂപയുടെ മലിനജല സംസ്കരണ പദ്ധതിക്കാണ് കൊടുങ്ങല്ലൂരിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. കാവിൽക്കടവ് തോട്, ശൃംഗപുരം തോട് എന്നിവ ഉൾപ്പെടെയുള്ള അഞ്ച് ചെറുതോടുകളിൽ ഡ്രൈനേജ് ട്രീറ്റ്മെന്റ് സിസ്റ്റം എന്ന മലിനജല സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തി ശുദ്ധീകരിച്ച ജലം നദിയിലേക്ക് ഒഴുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.